നമസ്കാരം. ഡൽഹി ചെങ്കോട്ട സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട മുഖ്യ പ്രതികളിൽ ഒരാളായ ഷഹീൻ ഷാഹിദിനെ അൽഫല യൂണിവേഴ്സിറ്റിയിൽ എത്തിച്ച മൊഴിയെടുത്ത് അന്വേഷണ സംഘം. വൈറ്റ് കോളർ ടെററിസവുമായി ബന്ധപ്പെട്ട ഡോക്ടർമാരുടെ പ്രാദേശിക ബന്ധമാണ് നിലവിൽ അന്വേഷണ സംഘം അന്വേഷിച്ചു വരുന്നത്. ഷഹീൻ ഷാഹിദ് താമസിച്ചിരുന്ന റൂം നമ്പർ 22-ഉം അതോടൊപ്പം തന്നെ അവരുടെ ക്യാബിനിലും എത്തിച്ചാണ് മൊഴിയെടുത്തത്. ആരൊക്കെയാണ് അവരെ അൽഫല യൂണിവേഴ്സിറ്റിയിൽ സന്ദർശിച്ചത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവരുമായി ബന്ധപ്പെട്ടവരോട് സംസാരിച്ചെന്നൊക്കെയും അന്വേഷണ സംഘം ആരാഞ്ഞു. അതിനിടെ 2023-ൽ ഷഹീൻ ഷാഹിദ് ഇതേ കേസിൽ കുറ്റവാളിയായിരുന്ന മുഹമ്മദ് ഷക്കീലുമായി വിവാഹം ചെയ്തു. അൽഫല യൂണിവേഴ്സിറ്റിക്ക് സമീപത്തുള്ള മുസ്ലിം പള്ളിയിൽ വെച്ചായിരുന്നു അവരുടെ വിവാഹം. മുഹമ്മദ് ഷക്കീലും ഷഹീൻ ഷാഹിദും ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികളാണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്നും മേവാത്ത് വരെയുള്ള പ്രദേശങ്ങളിൽ ഭീകരവാദത്തെ വ്യാപിപ്പിക്കുന്നതായിരുന്നു ഇവരുടെ ഉത്തരവാദിത്വം. ഷഹീൻ ഷാഹിദിന് മറ്റൊരു ഉത്തരവാദിത്വം കൊണ്ട് അത് വനിതകളെ ഭീകരവാദ കേസുകളുമായി ബന്ധപ്പെടുത്തുക, അവരെ റിക്രൂട്ട് ചെയ്യുക എന്നതൊക്കെയാണ്. നിലവിൽ ഷഹീൻ ഷാഹിദിന്റെ ഡോക്ടറേറ്റ് എടുത്തു മാറ്റിയിട്ടുണ്ട്. അൽഫല യൂണിവേഴ്സിറ്റിയുടെ പ്രൊഫസറായിരുന്നു ഷഹീൻ ഷാഹിദ്. ഇതിനിടെയാണ് ഭീകരവാദ നെറ്റ്വർക്കുമായി ഇവർ ബന്ധപ്പെടുന്നതും അവരുടെ ഭാഗമായി മാറുന്നതും. 15 പേരാണ് ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. ഉത്തർപ്രദേശ് സ്വദേശിനിയായ ഷഹീൻ ഷാഹിദ് പാകിസ്ഥാനിലെ ജെയ്ഷ് മുഹമ്മദ് എന്ന സംഘടനയുടെ വനിതാ വിങ്ങിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. ജെയ്ഷ് മുഹമ്മദിന്റെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയാണ്, ഒരു ഭീകരവാദിയാണ് അവരെ ജെയ്ഷെ മുഹമ്മദിന്റെ ഭാഗമാക്കി മാറ്റുന്നതും. വലിയ ഭീകരവാദ നെറ്റ്വർക്കാണ് അവർ ഇന്ത്യയിൽ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് തക്കം പാർത്തിരുന്നത്. എന്നാൽ ഇവരുടെ ഗൂഢാലോചന വെള്ളത്തിലാകുകയായിരുന്നു. ഭീകരവാദികൾ വലിയ അഭ്യസ്തര വിദ്യരായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഇന്ത്യയിൽ അത്തരത്തിലുള്ളൊരു വലിയ നെറ്റ്വർക്ക് സ്ഥാപിക്കാൻ ഇതുവരെയും ഭീകരവാദ സംഘങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതിസമ്പന്നരാണ് പല തീവ്രവാദികളും. പക്ഷേ ഈ അതിസമ്പന്നരും വിദ്യാസമ്പന്നരുമായ ആൾക്കാരുടെ ഒരു നെറ്റ്വർക്ക് ഇന്ത്യയിൽ നിലവിൽ സ്ഥാപിക്കുക എന്നതാണ്, ഇന്ത്യയിൽ സ്ഥാപിക്കുക എന്നതാണ് ഇപ്പോഴുള്ള അവരുടെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമായി കണക്ക് കൂട്ടുന്നത്. അതിനുള്ളൊരു സാധ്യത തുറന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഡോക്ടർമാരെ ഭീകരവാദ സംഘത്തിന്റെ ഭാഗമൊക്കെ ആക്കി മാറ്റുന്നത്. ഒസാമ ബിൻ ലാദൻ ഉൾപ്പെടെ, അൽ സുവാഹിരി ഉൾപ്പെടെ നിരവധി പേരാണ് ഭീകരവാദവുമായി ബന്ധപ്പെട്ടതിന് മുന്നേയും ഇത്തരം സംഘങ്ങളിൽ പ്രവർത്തിച്ച് വന്നിരുന്നത്. ഒസാമ ബിൻ ലാദൻ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു, സൗദി ബില്യണയറുടെ മകനായിരുന്നു. അൽ സുവാഹിരി ഒരു ഡോക്ടറായിരുന്നു. ഇങ്ങനെ നിരവധി പേർ ഇത്തരം ഭീകരവാദ ആശയങ്ങളുമായി ബന്ധപ്പെട്ട ലോകത്തിന്റെ പല ഭാഗങ്ങളിലുണ്ടെങ്കിലും ഭാരതത്തിൽ വിദ്യാസമ്പന്നരുടെ ഒരു നെറ്റ്വർക്ക് എന്നത് ഭീകരവാദികളുടെ ഒരു വലിയ സ്വപ്നം തന്നെയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അൽഫല യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടർമാരെ ഇവർ കണ്ടെത്തുന്നത്. ഇതിനു മുന്നേ കേരളത്തിൽ നിന്നടക്കം നിരവധി പേർ ISISൽ പോയിട്ടുണ്ട്. അവരിൽ പലരും വിദ്യാസമ്പന്നരായിരുന്നു.
പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നെറ്റ്വർക്കായിട്ടിത് മാറിയിട്ടുണ്ടായിരുന്നില്ല. ഡൽഹി ഉൾപ്പെടെ പല ഭാഗങ്ങളിലേക്കും, അല്ലെങ്കിൽ കശ്മീരിലേക്കും ഹരിയാനയിലേക്കും പല ഭാഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നെറ്റ്വർക്കിനുള്ള കാര്യമായ പ്രവർത്തനങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട് എന്ന് ആണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഭീകരവാദ സംഘങ്ങളോട് ഒരു രീതിയിലും സമരസപ്പെടുന്നതോ വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നതുമായ ഒരു ഭരണകൂടമല്ല ഭാരതത്തിന് നിലവിലുള്ളത്. അവർക്ക് വലിയ പരാജയം ഇതിൽ മേൽ ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം ഭാരതത്തിൽ ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളുമായി വന്നാൽ വന്നപടി തിരിച്ചു പോകില്ല. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ഇസ്ലാമിക നേതൃത്വം, ഇസ്ലാമിക സർക്കാരുകൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള പിന്തുണ കൊടുത്തിരുന്നു. തുർക്കിയിലും പാകിസ്ഥാനിലുമൊക്കെ ഇവരിതിനു വേണ്ടിയിട്ടുള്ള സന്ദർശനങ്ങൾ നടത്തിയിരുന്നു. പല രാജ്യങ്ങളിലും, മാലി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇവർ സന്ദർശനം നടത്തിയിരുന്നു. അത്തരം രാജ്യങ്ങളിൽ നിന്നൊക്കെയും ഇവർക്ക് വേണ്ടത്ര സഹായവും ലഭ്യമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ട്രെയിനിങ്ങുകൾ ഉൾപ്പെടെ, ഭീകരവാദ ട്രെയിനിങ്ങുകൾ ഉൾപ്പെടെ പല ഭാഗങ്ങളിൽ നിന്നും ഇവർ നേടിയെടുത്തിരുന്നു. ഇതിലെ പ്രധാന പ്രതിയായ ഉമർ നബിക്ക് ഒരു അണുആയുധ ശാസ്ത്രജ്ഞനാകാനുള്ള, ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ആകാനുള്ള ഒരു മോഹം തന്നെ ഉണ്ടായിരുന്നു. കാരണം ഭീകരവാദവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ആളപായം ഉണ്ടാക്കിയെടുക്കുന്നതിനും ഒരു ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കുന്നതിനും ഒരു ദേശമാകെ കരിച്ചു കളയാനുള്ള പദ്ധതികൾ ഇവർ സ്വരുക്കൂട്ടിയിരുന്നു. ഇസ്ലാമിക നിയമത്തിന് കീഴിൽ ലോകത്തെ അണിനിരത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് അവർ മുന്നോട്ട് നീങ്ങിയിരുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇവരുടെ ഗൂഢാലോചനകൾ തകർക്കപ്പെടുകയായിരുന്നു. ചെങ്കോട്ടയിൽ തന്നെ വലിയൊരു സ്ഫോടനത്തിന് ഇവർ പദ്ധതിയിട്ടിരുന്നു എങ്കിലും അതും വൃഥാവിലാകുകയായിരുന്നു. ഇവർ തമ്മിലുള്ള പരസ്പര തർക്കവും ഇവർ തമ്മിൽ ഒരു തമ്മിലടി ഉണ്ടാകുകയും ആശയപരമായിട്ടുള്ള അകൽച്ചയും ഒക്കെ ഭീകരവാദികൾക്കിടയിൽ നിലനിന്നതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഇവരുടെ ഗൂഢാലോചന തകർക്കപ്പെട്ടത്. അതോടൊപ്പം തന്നെ അന്വേഷണ സംഘത്തിൻ്റെ വളരെ കൃത്യമായ ഇടപെടലുകൾ. ഇനി ഈ ഭീകര സംഘങ്ങൾക്ക് ഭാരതത്തിൽ അതിജീവിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പാണ്. വലിയ രീതിയിലുള്ള അന്വേഷണമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഓരോ ഭീകരവാദിയും പിടിക്കപ്പെടും എന്ന് ഉറപ്പാണ്. Web desk Tatwamayi News.